എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി രാജകുമാരി മുരിക്കുംതൊട്ടിയിൽ ശ്രീ അജി ചുണ്ടൻകുഴിയുടെ കൃഷിയിടത്തിലാണ്. ഈ അതിർത്തിയോട് ചേർന്ന്, അതായത് വേലിയോട് ചേർന്ന് അദ്ദേഹം നട്ടു പരിപാലിക്കുന്ന ഒരു പ്രത്യേക ഇനം കപ്പയാണിത്. ഇതെന്തിനും കപ്പയാണ് അജി?
ഇതിൻ്റെ ഷുഗർ കപ്പ എന്ന് വേറെ എന്തോ ശാസ്ത്രീയ നാമം എനിക്കറിയില്ല.
ആ.
ഷുഗർ പേഷ്യൻസിന് കഴിക്കാമെന്ന് പറയുന്നു.
ആ.
അതിൻ്റെ ആധികാരികതയും എനിക്കറിയില്ല.
ആ.
പിന്നെ വെറൈറ്റി ആയിട്ട് നല്ല വിളവ് കിട്ടുന്നുണ്ട്.
ആ.
ഏഹ് കുറച്ച് വെറൈറ്റി ആയിട്ട്.
ആ, ഒരു ചോട് പറിച്ചാൽ എത്രത്തോളം കിട്ടും?
ഓൺലി ഫോർ. ഇതിപ്പോൾ മൂപ്പെത്തിയിട്ടില്ല.
കേട്ടില്ല. ആ.
ആ, മൂപ്പെത്തുമ്പോഴൊക്കെ ഒരു കഴിഞ്ഞ ദിവസങ്ങളെടുത്ത് ഒരു എട്ട് കിലോളം ഉണ്ടായിരുന്നു മൂപ്പെത്തിയത്.
അത് ശരി. ആ. അപ്പോൾ എട്ട് തൊട്ട് പത്ത് കിലോ വരെ കിട്ടും അല്ലേ?
അതെ, എട്ട് കിലോ, ആ എട്ട് കിലോ പത്ത് കിലോ വരെ ഒരു ചുവട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ആ. ഇതിപ്പോൾ കുറച്ച് ഉയരത്തിൽ വളർന്നിട്ടുണ്ട് അല്ലേ?
ആ, കുറച്ച് ഉയരെ കൂടുതൽ വന്നിട്ടുണ്ട്.
ഉയരം കൂടുതലുണ്ട്.
അതെ.
അപ്പോൾ ഇതിൻ്റെ ഇലകൾക്ക് എന്തോ പ്രത്യേകതയുണ്ടല്ലേ?
ആ, ഇലകൾ കുറച്ച് വലിപ്പം കുറഞ്ഞ ഇലകളാണ്.
ആ. ആ, മെല്ലിച്ച ഇലകളാണ്.
അതെ
ആ. അപ്പോൾ ചില ആളുകൾ ഇതിനെ ഷുഗർ കപ്പ എന്ന് വിളിക്കാറുണ്ട്.
അതെ.
ആ, ഒരിടത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ആഫ്രിക്കൻ കപ്പ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പൊതു പൊതുവായിട്ടൊരു പേരില്ല, പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ താങ്കൾ ഈ ഇനം കപ്പ മാത്രമേ ന- നടാറുള്ളൂ?
ആ, ഇത് കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് നട്ട്.
ആ. കയ്പുണ്ടോ രുചി എങ്ങനെയുണ്ട്?
ആ, രുചി നല്ല രുചിയായിട്ട് തന്നെ, നല്ല രുചി തന്നെയുണ്ട്.